കുതിരക്ക് വിഷമാകുന്ന പഴം ഏത്? ഉത്തരം വെണ്ണപ്പഴം. ശപിക്കപ്പെട്ട ജീവിതം ഉള്ളവരുടെ നക്ഷത്രം ഏത്? ഉത്തരം ചതയം. മലാശയ ക്യാൻസറിനെ തടയുന്ന എണ്ണ? ഉത്തരം ഒലിവെണ്ണ. മനുഷ്യൻ ഉപയോഗിച്ച ആദ്യത്തെ സുഗന്ധവ്യഞ്ജനം? ഉത്തരം കറുവപ്പട്ട. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം? ഉത്തരം എട്ട് മിനിറ്റ്. തൊട്ടാൽ പൊള്ളൽ ഏൽക്കുന്ന മരം ഏത്? ഉത്തരം മഞ്ചിനീൽ. ലോകത്ത് ഏറ്റവും കൂടുതൽ പല്ലുകൾ ഉള്ള ജീവി? ഉത്തരം ഒച്ച്. ടോണിക്കായി ഫാർമസിയിൽ പുറത്തിറക്കിയ സോഫ്റ്റ് ഡ്രിങ്ക്? ഉത്തരം കൊക്കക്കോള. ക്യാൻസറിന് പെട്ടെന്ന് കാരണമാകുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം മയോണൈസ്. അമിത വിയർപ്പിന് കാരണമാകുന്ന രോഗം? ഉത്തരം പ്രമേഹം. വായയിലെ ക്യാൻസർ തടയാൻ ഏറ്റവും ഉത്തമമായത്? ഉത്തരം പേരക്ക. വയറിളക്കം മാറാൻ ഏറ്റവും നല്ല സുഗന്ധവ്യഞ്ജനം? ഉത്തരം ജാതിക്ക. കുടലിൽ ഉണ്ടാകുന്ന പുഴുക്കളെ നശിപ്പിക്കുന്ന ഭക്ഷണം? ഉത്തരം മഞ്ഞൾ. ശരീരത്തിൽ ഇരുമ്പിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഇല? ഉത്തരം മുരിങ്ങയില. ഏറ്റവും പഴക്കം ചെന്ന സംഗീത ഉപകരണം? ഉത്തരം ഡ്രം. കണ്ണാടിയുടെ യഥാർത്ഥ നിറം? ഉത്തരം പച്ച.
പാചകം ചെയ്താൽ ഏറ്റവും കൂടുതൽ സ്വാദ് കിട്ടുന്ന പാത്രം? ഉത്തരം മൺപാത്രം. പോക്സോ നിയമപ്രകാരം കുട്ടികളായി കണക്കാക്കുന്നത് എത്ര വയസ്സിന് താഴെയുള്ളവരെയാണ്? ഉത്തരം പതിനെട്ട്. ദുബായ് മിൽക്ക് എന്നറിയപ്പെടുന്നത് എന്തിന്റെ പാലാണ്? ഉത്തരം ഒട്ടകം. സൂര്യാഘാതം കുറക്കാൻ കഴിയുന്ന പാനീയം? ഉത്തരം തൈര്. ഏറ്റവും കൂടുതൽ കിലോമീറ്റർ തുടർച്ചയായി നടക്കുന്ന ജീവി? ഉത്തരം ചാരച്ചെന്നായ. ചായ ഉണ്ടാക്കാൻ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന പൂവ്? ഉത്തരം റോസ്. മറ്റു പാമ്പുകളെ പ്രധാനമായും ഭക്ഷണമാക്കുന്ന പാമ്പ്? ഉത്തരം രാജവെമ്പാല. ബഹിരാകാശത്ത് വെച്ച് കഴിക്കാൻ പാടില്ലാത്ത പ്രധാന ഭക്ഷണം? ഉത്തരം ബ്രെഡ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്കിഷ്ടമില്ലാത്ത നിറം ഏത്? ഉത്തരം ബ്രൗൺ. ആന കഴിഞ്ഞാൽ കരയിലെ ഏറ്റവും ശക്തിയേറിയ മൃഗം ഏത്? ഉത്തരം കാണ്ടാമൃഗം. മഴയിലൂടെ പരാഗണം നടത്തുന്ന സുഗന്ധവ്യഞ്ജനം? ഉത്തരം കുരുമുളക്. വിഷമുള്ള ഏക സസ്തനം ഏത്? ഉത്തരം പ്ലാറ്റിപ്പസ്. പ്രായം പെട്ടെന്ന് കൂടുന്നത് തടയാൻ ഏറ്റവും നല്ല പഴം? ഉത്തരം പപ്പായ. കഴിച്ചാൽ സംസാരശേഷി നഷ്ടപ്പെടുന്ന സസ്യം? ഉത്തരം സർപ്പപ്പോള. നാക്കിലെ അൾസർ മാറ്റാൻ കഴിവുള്ള ഏറ്റവും നല്ല പാനീയം? ഉത്തരം മല്ലിവെള്ളം. പാക്കറ്റ് ചിപ്സ് കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം? ഉത്തരം കരൾ.
മുട്ടയിൽ ഇല്ലാത്ത ഒരേയൊരു വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ സി. പനി ഉണ്ടാകുമ്പോൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഉത്തരം കേക്ക്. ഏറ്റവും ബുദ്ധിയുള്ള മനുഷ്യന്റെ രക്തഗ്രൂപ്പ്? ഉത്തരം എ ബി ഗ്രൂപ്പ്. കൊളസ്ട്രോൾ കുറവുള്ള ചിക്കൻ ഭക്ഷണം? ഉത്തരം തന്തൂരി. ചൂടുകാലത്ത് ധരിക്കാൻ പാടില്ലാത്ത തുണി? ഉത്തരം പോളിസ്റ്റർ. തെരുവ് വിളക്കിന്റെ അടുത്ത് താമസിക്കുന്നവർക്ക് വരുന്ന രോഗം? ഉത്തരം ക്യാൻസർ. എപ്പോഴുമുള്ള മൂത്രശങ്ക എന്തിന്റെ അമിത ഉപയോഗം മൂലമാണ്? ഉത്തരം ഉപ്പ്. ഏത് ജീവി കടിച്ചാൽ കൂടുതൽ രോഗം വരും? ഉത്തരം മനുഷ്യൻ. പാരസെറ്റമോളിന്റെ അമിത ഉപയോഗം ബാധിക്കുന്ന ശരീരഭാഗം? ഉത്തരം വൃക്ക. രാത്രിയിൽ ഉറക്കത്തിന് തടസ്സമുണ്ടാക്കുന്ന പാനീയം? ഉത്തരം കോഫി. കണ്ണിനു ചുറ്റുമുള്ള കറുപ്പ് നിറം മാറാൻ ഏറ്റവും നല്ലത്? ഉത്തരം കുക്കുംബർ. ചീരയിൽ ഏറ്റവും കൂടുതൽ പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്നത് ഏത് ചീരയിലാണ്? ഉത്തരം ചുവന്ന ചീര. നിന്നുകൊണ്ട് ആഹാരം കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം അസിഡിറ്റി. വിറ്റാമിൻ സി അമിതമായാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം പ്രമേഹം. ത്വക്ക് ക്യാൻസറിന്റെ പ്രധാന കാരണം? ഉത്തരം വിയർപ്പ്. ശരീരത്തെ തണുപ്പിക്കാൻ കഴിയുന്ന ഭക്ഷണം? ഉത്തരം കറുവപ്പട്ട. മനുഷ്യർക്ക് ഏത് മണമുണ്ടെങ്കിൽ കടുവ പെട്ടെന്ന് ആക്രമിക്കും? ഉത്തരം ബിയർ.
ജനിച്ചതിനു ശേഷം മുപ്പത് മിനിറ്റിനുള്ളിൽ എഴുന്നേൽക്കുന്ന മൃഗം ഏത്? ഉത്തരം ജിറാഫ്. കട്ടൻ ചായ കുടിക്കുമ്പോൾ ഗുണം കിട്ടുന്ന അവയവം? ഉത്തരം ഹൃദയം. ഉച്ചക്ക് എത്ര മണിക്കൂർ ഉറങ്ങിയാൽ ഓർമ്മശക്തി കൂടും? ഉത്തരം ഒരു മണിക്കൂർ. ഉറക്കത്തിൽ ഞെട്ടി എണീക്കാൻ കാരണമാകുന്ന ഭക്ഷണം? ഉത്തരം കേക്ക്.